കുഞ്ഞിന്റെ അമ്മയായ സഹോദരി ശ്രീതുവിനോട് വഴിവിട്ട ബന്ധങ്ങൾക്ക് ഹരികുമാർ ശ്രമിച്ചിരുന്നു എന്നാണ് പോലീസ് കണ്ടെത്തൽ. ഇത് നടക്കാത്തതിന്റെ വൈരാഗ്യമാണ് കൊലയിലേക്ക് നയിച്ചതെന്നാണ് മൊഴി.
ചെത്തിക്കള സാറന്മാരെ, ആ പേ പിടിച്ച പന്നിയുടെ സ്വന്തം കൂടപ്പിറപ്പിനോട് യവന് കാമം മൂത്തിട്ട് ആ 2 വയസ്സുള്ള കുഞ്ഞിനെ എടുത്ത് കിണറ്റിലിട്ടടിക്കണം. മഹാപാപി. അപ്പോ ഈ മുടിഞ്ഞ ലോകം അങ്ങ് നശിച്ചിരുന്നെങ്കിൽ, തീർന്നിരുന്നെങ്കിൽ മതിയായിരുന്നു, ഒന്ന് അവസാനിച്ച് കിട്ടിയിരുന്നെങ്കിൽ. ഇത് കേട്ട് കേട്ട് മനുഷ്യൻ ഇല്ലാതാവണല്ല. പ്രസവിച്ചിട്ട തള്ളെ അറിഞ്ഞുകൂടാ, കൂടെ പിറന്ന സഹോദരങ്ങളെ അറിഞ്ഞുകൂടാ, എല്ലായിടത്തും കൊണ്ടുചെന്നങ്ങ് പൊക്കിക്കോളി. എങ്ങനെ പറയാതിരിക്കുന്നത് ഇത്? അപ്പൊ അവസാന കാലം ഒരു ലോകം ഇങ്ങനെയൊക്കെ ആയി തീരുമെന്നൊക്കെ പറയണത് കേട്ടിട്ടുണ്ട് പുരാണങ്ങളിലൊക്കെ. ഇപ്പൊ ഇത് എന്തൊരു കലികാലം ഇത്. ഇപ്പൊ എന്റെ പൊന്നുമക്കളെ, ഇവിടെ നിയമങ്ങളെല്ലാം പൊളിച്ച് ഒന്നേന്ന് എഴുതിയില്ലെങ്കിൽ ഒരാളും കാണൂല. ഇവിടെ തീർന്നു കിട്ടും. ഇവിടെ ഉടനെ തന്നെ ഇവിടെ എല്ലാം തീരും. തീരണത് കുഴപ്പമില്ല, നല്ല രീതി ഒന്നെല്ലാം കൂടെ തീർന്നെങ്കിൽ മതി. ഇപ്പൊ ഇത് എന്തൊരു കൂടപ്പിറപ്പുകൾ തമ്മിലുള്ള, ഓ നെഞ്ചിലൊക്കെ എന്തോ ഒരു അരിച്ചരിച്ചുള്ള വേദന. ഇവനെ സത്യത്തിൽ ആളുകളുടെ മുന്നിൽ കൂട്ടം കൂടി ആളുകൾ നിൽക്കുമ്പോ അതിന്റെ നടുക്കിട്ടി അവന്റെ എല്ലായിടവും ഓരോ ഓരോ ഭാഗമായിട്ട് ചെത്തി ചെത്തി എടുക്കണം. അവന്റെ തല ഉൾപ്പെടെ വെട്ടിയെടുക്കുകയല്ലേ വേണ്ടത്. ആ മഹാപാപി ജീവനോടെ അതിനെ എടുത്ത് കിണറ്റിയിട്ട് കളഞ്ഞല്ലോടാ. അത് അവന്റെ കാമത്തിന്. ഈ പിഞ്ചു കുഞ്ഞിന്റെ കൂടെ പറഞ്ഞ ഒരു 8 വയസ്സുള്ള ഒരു പെൺകുഞ്ഞുണ്ടല്ലോ, ഈ കാമപ്രാന്ത് അതിനെ നശിപ്പിക്കാൻ ഇരുന്നത് കാര്യമായി. പന്ന പുന്നാര മോനെ, ആ പെറ്റ തള്ളിയാട സ്നാനം തല്ലിയാടാ ഒരു ചേച്ചിയൊക്കെ ഒരു കൂടെ പിറന്നവളെയൊക്കെ കാണണത്. നിനക്ക് വേറെ എങ്ങും കിട്ടിയില്ലടാ, നിനക്ക് വേറെ ആരെ നിനക്ക് കിട്ടിയില്ലല്ലടാ. അറപ്പ് തോന്നിയാണ്, വെറുപ്പുമല്ല അറപ്പ്. അപ്പൊ ഇതിനേക്കാ ഭേദം ഈ ഗവൺമെന്റ് തന്നെ വേശ്യാലയങ്ങളെ വല്ലതും തുടങ്ങി കൊടുക്കണതാണ് കേട്ടാ. പറയാതിരിക്കാൻ നിവൃത്തിയില്ല പൊന്നു മക്കളെ. അതിൽ കുറെ എണ്ണത്തിന്റെ നശിച്ച നാറാണക്കല്ല് പിടിച്ച പഴയ രോഗമൊക്കെ സൂക്കേടങ്ങ് തീർന്ന് കിട്ടുമെങ്കിൽ ഗവൺമെന്റ് പഞ്ചായത്ത് തോറും വേശ്യാലയം മറ്റേ നടത്തിക്കോളി. ഈ നാശത്തിനൊക്കെ ബന്ധങ്ങൾ അറിഞ്ഞൂടെ? എവന്റെ അമ്മയുടെ വയറ്റിൽ നിന്ന് വന്നതായി എവളെന്ന് എവൻ അറിഞ്ഞൂടെ? എവക്ക് എവിടെ മോള് മരിച്ചിട്ട് എന്തെങ്കിലും ആ പിഞ്ചു കുഞ്ഞ് മരിച്ചിട്ട് നാട് മുഴുവൻ നിന്ന് കരയാണ്. എവക്കൊരു ഭാവഭേദവും ഇല്ല. എന്തൊരു ലോകം ഇത് ദൈവമേ. യവ ഒരു തെറ്റൊന്നും അല്ല ചെയ്തിരിക്കണത്. ആ പിഞ്ചു കുഞ്ഞിനെ ഇല്ലാതാക്കി ഒരു തലമുറയായിട്ട് ബന്ധപ്പെടുത്തണ കണ്ണിയാണ് ഒരു കുഞ്ഞെന്ന് പറയണത്. അതിന്റെ ജീവിതം തുടങ്ങുന്നതിന് മുന്നേ അതിനെ ഇല്ലാതാക്കി. അത് മാത്രമല്ല, അത്രയും പരിശുദ്ധമായിട്ട് നമ്മുടെ നാട്ടിൽ വേറെ എല്ലായിടത്തും ആങ്ങളെയും പെങ്ങളെയും കൂടെ കിടക്കണതും കുഞ്ഞുങ്ങളെ ഉണ്ടാക്കണ രീതിയൊക്കെ കാണും. അത് നമുക്ക് യോജിച്ച ഒരു സംസ്കാരമല്ല മക്കളെ. നമുക്കത് അംഗീകരിക്കാനോ എൻ്റെ പൊന്നെ, നമുക്ക് ആലോചിക്കാനോ സ്വപ്നം കാണാനോ പോലും പറ്റാത്ത ഒരു കാര്യമാണ്. അതും കൂടെ ഇവൻ ചെയ്തു. യവൻ ഏത് ശിക്ഷ കൊടുക്കാവോ അത്രയും ശിക്ഷ പൊതുജനങ്ങളുടെ മധ്യത്തിൽ കൊടുക്കണം. എല്ലാവർക്കും അത് കാണണമെന്നുണ്ട്. എല്ലാവനും സ്വന്തം കാര്യം, സ്വന്തം ശരീരത്തിന്റെ കുറെ സോക്കേട്, അത് കുറെ എണ്ണത്തിന് രൂപ, എത്ര കാശ് കിട്ടിയാലും കുറെ എണ്ണത്തിന് അത് പോരാ. കിടപ്പാടം വിറ്റ് വരെ വണ്ടി കാണിച്ച് ആഡംബരം ഇല്ലാത്ത ആഡംബരം കാണിക്കണം, അങ്ങനെ കുറെ വഹന്തകൾ. എന്തൊരു പറയാ, ആളുകൾ അവരവർക്ക് വേണ്ടി എന്തിനു വേണ്ടി ജീവിക്കണമെന്ന് പോലും അവസാന കാലത്ത് അറിയുന്നില്ല. സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുത്തിരിക്കുകയാണ്. എന്തിനാണ് സ്വാതന്ത്ര്യം? കൂടപ്പറപ്പുകൾ ഒന്നിച്ച് കിടക്കാനാ, കുഞ്ഞുങ്ങളെ ഉണ്ടാക്കാനാ, കാമം തീർക്കാനാ, ഇതൊക്കെയാണോ സ്വാതന്ത്ര്യം? എന്നിട്ട് പറയണത് എന്താണ്? ലിബറലിസമാ. ഒന്നിനും പേടിക്കണ്ട. എന്തൊരു പറഞ്ഞാലും ശാസ്ത്രത്തിനെ കൂട്ടുപിടിച്ചുകൊണ്ട് എല്ലാ കന്നന്തിരിവും തോന്നിയാസങ്ങളും കാണിച്ച് അതിനെ എല്ലാം സപ്പോർട്ട് ചെയ്യാൻ കുറെ ആളുകൾ വേറെ. അതപ്പതിച്ച് അതപ്പതിച്ച് മനുഷ്യന് വീട്ടിലുള്ളവർക്ക് പോലും മുഖത്തോട്ട് മുഖം നോക്കാൻ പറ്റാത്ത അവസ്ഥയായി. കുറെ നാശങ്ങൾ ഉള്ള കഞ്ചാവും ലഹരിയെല്ലാം കൂടെ അടിച്ച് കയറ്റി ഒരുത്തന് ഒരുത്തിയായും ഒരുത്തനെ കണ്ടാലും ഒന്നും മനസ്സിലാവാത്ത രീതിയിലായി. ഇതൊക്കെ ഇല്ലാതാക്കാൻ ഇവിടെ എന്തെങ്കിലും നിയമങ്ങളാ കാര്യങ്ങളാ നടക്കണം, അതുമില്ല. ഒന്നിനൊന്നിന് ഇതാ തീർന്നോണ്ടിരിക്കണം. മൃഗത്തോടൊന്നും ഈ മനുഷ്യരെ ഒന്നും ഉപമിച്ച് കളയരുത്. മൃഗങ്ങൾക്കൂടെ അത് ഒരു കുറച്ചിലാണ്. ഇപ്പൊ അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ പറ്റാത്തതെന്ന് നമ്മൾ പറഞ്ഞിരിക്കുന്നു മക്കളെ. ഇപ്പൊ എല്ലാ ദിവസവും കാണുന്ന ഇത് തന്നെയാണ്. എന്തൊരു പറയാൻ, കഴിഞ്ഞ ദിവസം ഒരുത്തനൊരു കൂടപ്പറപ്പിന് വയറ്റിലുണ്ടാക്കിയ വാർത്ത നമ്മൾ അറിഞ്ഞു. ഇപ്പൊ ഈ മുതുക്കനും മുതുക്കിയൊക്കെ കൂടെ ഇങ്ങനെ ചെയ്താ എന്തൊരു കണ്ട് നമ്മുടെ മക്കൾ വളരണം. നമ്മൾ എന്തും പറഞ്ഞ് ജീവിക്കണം. സ്വന്തം മക്കളെ പോലും ഒന്നിച്ച് കിടത്താൻ പറ്റാത്ത ഒരവസ്ഥ. ഓ, ആ നാട്ടുകാർ എന്നെ പറയണുണ്ടായിരുന്നു, ആങ്ങളെയും പെങ്ങളും പോലുള്ള ബന്ധമല്ല, ഇവര് തമ്മിൽ വേറെ തരത്തിലുള്ള ബന്ധമാണെന്ന്. എടാ, ഒരു ചോരയിലും ഉണ്ടായ സഹോദരനും സഹോദരിയും കൂടി ഇതൊക്കെയാണെങ്കിൽ ബാക്കിയുള്ള ആണിന്റെ പെണ്ണിന്റെ ഒക്കെ കാര്യം ഇന്നത്തെ കാലത്ത് പറയണം. ഭരണത്തെ കയറി ഇരിക്കണവന്മാർക്ക് കുറെ രൂപ ഉണ്ടാക്കണം. ഇവിടെ നാട്ടുകാർ തീർന്നോണ്ടിരിക്കണം. ഇല്ല, ഇനി വോട്ട് ചെയ്യാവുന്ന ആളുകളെ കിട്ടൂല നിങ്ങൾക്ക്. ആളുകളെല്ലാം ചത്തു ഒടുങ്ങിക്കൊണ്ടിരിക്കണം നിന്റെയൊക്കെ കഴിവുകേടുകൊണ്ട്. ഒരു നിയമം ഉണ്ടെങ്കിൽ ആ നിയമം അനുസരിച്ച് അങ്ങേ അറ്റം കിട്ടാവുന്ന ശിക്ഷ. ഇതിനപ്പുറമൊക്കെ എന്തരാണ് കുറ്റകൃത്യം? അല്ല, എന്തരാണ് ഇതിനപ്പുറം വധശിക്ഷ കിട്ടാനുള്ള ഒരു കുറ്റം വേറെ എന്തരാണ്? തള്ളേക്ക് വന്നവനാണെങ്കിലും മോളെ ബലാത്സംഗം ചെയ്തവനാണെങ്കിലും എന്തൊരു ചെയ്തവനാണെങ്കിലും അവനെ എല്ലാം പിടിച്ചിട്ട് ബിരിയാണിയും കൊടുത്ത് നാട്ടുകാരുടെ രൂപയ്ക്ക് സുഖവാസം അനുവദിക്കുക. ഏതാണ് ഇവിടെ പോലീസുകാർ ചെയ്തുകൊണ്ടിരിക്കണതും അവർക്ക് ഉത്തരവ് കിട്ടണതും അങ്ങനെയാണ്. ഇതൊക്കെ എങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം? മനസാക്ഷിയുള്ള ഒരു മനുഷ്യർക്ക് ഇന്നത്തെ വാർത്താ ചാനൽ വെക്കാൻ നിവർത്തിയില്ല പൊന്നു മക്കളെ. ഇതൊന്നും കാണാതെ കേൾക്കാതെ ഇരിക്കണ തന്നെയാണ് നല്ലതെന്ന് തോന്നുന്നത്. ഒരു കാലത്ത് ക്ഷമിക്കാൻ പറ്റാത്ത ഇതുപോലുള്ള കന്നന്തിരിവുകൾ, ക്രൂരത കാണിക്കുന്ന ഈ പിശാചുക്കളെയൊക്കെ പൊതുജനങ്ങളുടെ ഇടയ്ക്കിട്ട് ശിക്ഷിക്കണ കാലം വരെ ഇവിടെ ഇതിന്റെ അപ്പുറം നടക്കും മക്കളെ.